Welcome to R K's Stories.
Rudra, ഒരു പുനർജന്മ പ്രണയം, ഭാഗം പത്തൊൻപത്. രചനയും അവതരണവും Raghudas Kattungal. വാസുകിദേവൻ ആദിയെ നോക്കി ചിരിച്ചുകൊണ്ട് കൈകൾ കൂപ്പി. മഹാദേവന്റെ അംശാവതാരമായ മാനവേദരുദ്രന് ഈ വാസുകിയുടെ പ്രണാമം. വർഷങ്ങൾക്ക് ശേഷം ഒരിക്കലും ഇവിടെ വരുന്ന യോദ്ധാവിന്റെ കയ്യിലെ ആയുധത്തിൽ എന്റെ ആയുധം അലിഞ്ഞു ചേരുന്ന സമയം വരും. ആ യോദ്ധാവിന് ഇന്ദ്രനീലവളയും മോതിരവും പടച്ചട്ടകളും നൽകണം. അതാണ് മഹാദേവനിൽ നിന്നും എനിക്ക് കിട്ടിയിരിക്കുന്ന ആജ്ഞ. അതിനുവേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഇത്രയും നാൾ ഞാൻ. എന്നോടൊപ്പം വന്നാലും. അത്രയും പറഞ്ഞിട്ട് നാഗരാജാവ് അവർ നിന്നിരുന്നതിന് പിറകിലെ കവാടത്തിലേക്ക് നടന്നു. അദ്ദേഹത്തിന് പുറകെ ചെന്ന ആദിയും ദുർഗയും വലിയൊരു ശ്രീകോവിൽ പോലെയുള്ളൊരു സ്ഥലത്തിന് മുന്നിലാണ് എത്തിയത്. കമാനം പോലുള്ള ഒരു വാതിലിനകത്തായി ഒരു ശിവലിംഗം അവർ കണ്ടു. നാഗരാജാവിന് പുറകെ ആ ശിവലിംഗം ഇരിക്കുന്ന ഭാഗത്തേക്ക് അവർ കടന്നു ചെന്നു. ഒരു തട്ടിന് മുകളിലായി കരിങ്കല്ലിൽ തീർത്തിരിക്കുന്ന ശിവലിംഗം. ഒരു ദിവ്യ തേജസ് ആ ശിവലിംഗത്തിന് ചുറ്റും കറങ്ങുന്നു. മുകളിൽ നിന്നും ആ ശിവലിംഗത്തിലേക്ക് പതിക്കുന്ന ഒരു ജലധാരയും അവർ കണ്ടു. ആ ശിവലിംഗം ഇരിക്കുന്ന തറയുടെ ഇരുവശത്തും മുന്നിലായി നാല് നാഗദൈവങ്ങളുടെ പ്രതിമകളും ഉണ്ടായിരുന്നു. നിങ്ങൾ ഇവിടെ നിന്ന് പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. അവരോടത് പറഞ്ഞിട്ട് നാഗരാജാവ് ആ തറയ്ക്ക് മുന്നിലുള്ള പടികളിലൂടെ മുകളിലേക്ക് കയറി. ആ ശിവലിംഗത്തിന് മുന്നിൽ തൊഴുതു പ്രാർത്ഥിച്ചതിന് ശേഷം തന്റെ വലത് കൈ ഉയർത്തി അദ്ദേഹം ആ ശിവലിംഗം താഴേക്ക് അമർത്തി. ശബ്ദത്തോടുകൂടി ആ ശിവലിംഗം താഴേക്ക് മെല്ലെ താഴ്ന്നുപോയി. പകരം അതിനു മുകളിലേക്കൊരു സ്വർണ്ണ പേടകം ഉയർന്നു വന്നു. നാഗരാജാവ് ആ പേടകം തുറന്ന് അതിനകത്തു നിന്നും ഇന്ദ്രനീലവള പുറത്തേക്കെടുത്തു. ആ വളയിൽ നിന്നും പുറപ്പെട്ട നീല നിറം അവിടെ മാകെ നിറഞ്ഞു. ആ പേടകത്തിൽ നിന്ന് വളയും മോതിരവും എടുത്തതിന് ശേഷം വാസുകിദേവൻ അത് താഴെ കൊണ്ടുവന്ന് ആദിയുടെ കൈകളിലേക്ക് ഏൽപ്പിച്ചു. നാഗരാജാവ് പറഞ്ഞുകൊടുത്ത ആ രഹസ്യമന്ത്രം ഉരുവിട്ടും കൊണ്ട് ആദി ആ ഇന്ദ്രനീല വളയും മോതിരവും ധരിച്ചു. ആ മുറിയിൽ നിറഞ്ഞു നിന്നിരുന്ന നീലവെളിച്ചം അവനിലേക്ക് വ്യാപിക്കുന്നതായി ദുർഗ കണ്ടു. ക്രമേണ ആ വളയും മോതിരവും അവന്റെ കയ്യിൽ അലിഞ്ഞ് അപ്രത്യക്ഷമായി. അവന്റെ ശരീരത്തിന്റെ ഒരു ഭാഗമായി തീർന്നു അത്. അവന്റെ കൃഷ്ണമണികളുടെ നിറം മാറി കടും നീല നിറമായി. ആ നോട്ടത്തിന്റെ തീക്ഷ്ണത നേരിടാനാവാതെ ദുർഗ തല താഴ്ത്തി. വീണ്ടും മുകളിലേക്ക് കയറിയ നാഗരാജാവ് ആ സുവർണ പേടകത്തിൽ നിന്നും രണ്ട് പടച്ചട്ടകളും ഉറയിലിട്ടൊരു വാളും എടുത്തുകൊണ്ടുവന്നു. ഈ പടച്ചട്ടകൾ നിങ്ങൾ ഇരുവരുടെയുമാണ്. വിശ്വകർമാവിനാൽ നിർമ്മിക്കപ്പെട്ട ഈ പടച്ചട്ടകൾ സ്വയം സിദ്ധിയുള്ളവയാണ്. ഇത് ധരിച്ചു കഴിഞ്ഞാൽ ഇത് നിങ്ങളുടെ ശരീരത്തിലേക്ക് അലിഞ്ഞു ചേരും. ആവശ്യമുള്ളപ്പോൾ ശരീരം പടച്ചട്ട പോലെ കട്ടിയുള്ളതായി മാറുകയും ചെയ്യും. ആവശ്യാനുസരണം നിങ്ങൾക്കിത് ഉപയോഗിക്കാം. കുമാരി, ഈ വാൾ മിന്നലിൽ നിന്നും നിർമ്മിച്ചതാണ്. വിശ്വകർമാവിനാൽ സൃഷ്ടിക്കപ്പെട്ട ഈ ശക്തിയേറിയ വാൾ ഏതൊരു ആയുധത്തെയും പ്രതിരോധിക്കുവാൻ പ്രാപ്തവുമാണ്. ഇതും ആവശ്യാനുസരണം അവിടുത്തെ കൈകളിൽ പ്രത്യക്ഷപ്പെടുന്നതാണ്. സ്വീകരിച്ചാലും.
ആ പടച്ചട്ടകളും വാളും നാഗരാജാവ് അവരെ ഏൽപ്പിച്ചു. വസ്ത്രങ്ങൾ മാറിയതിനു ശേഷം ഈ പടച്ചട്ടകൾ ധരിക്കുക. അത് ശരീരത്തിലേക്ക് സ്വയം അലിഞ്ഞു ചേർന്നുകൊള്ളും. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് നിങ്ങളുടെ വസ്ത്രം ധരിക്കാവുന്നതാണ്. എനിക്ക് പോകുവാൻ സമയമായി, വിട നൽകിയാലും. ഒരിക്കൽ കൂടി അവരെ തൊഴുതതിനു ശേഷം നാഗരാജാവ് അവരുടെ മുന്നിൽ നിന്നും അപ്രത്യക്ഷനായി. ഉം, എന്താണ് കുഞ്ഞെന്ന് ഇങ്ങനെ നോക്കുന്നേ? തന്നെ വല്ലാത്തൊരു ഭാവത്തോടെ നോക്കി നിന്ന ദുർഗയോട് അവൻ ചോദിച്ചു. അതെ അത്തു, നിന്റെ കണ്ണു ഇപ്പൊ നീല നിറമായി. ഓ, കാണാൻ എന്താ ഭംഗി ചെക്ക. ഉമ്മ. അവൾ ഓടി വന്ന് അവനെ കെട്ടിപ്പിടിച്ച് കവിളിൽ ഉമ്മ വെച്ചു. അവളെ ചേർത്ത് പിടിച്ച് അവൻ അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ അമർത്തി. നീയേ ആദ്യം ഈ ഡ്രസ്സ് മാറി നാഗദേവൻ പറഞ്ഞതുപോലെ ആ പടച്ചട്ട ഇട്ടിട്ട് വരൂ. ഇനിയും എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ നമുക്ക് പൂർണ്ണ സുരക്ഷ വേണം. ഞാനും അപ്പുറത്ത് പോയി ധരിച്ചിട്ട് വരാം. അതും പറഞ്ഞ് അവൻ നാഗരാജാവ് നൽകിയ പടച്ചട്ടയുമെടുത്ത് അപ്പുറത്തെ മുറിയിലേക്ക് പോയി. ഇട്ടിരുന്ന ഡ്രസ്സുകളെല്ലാം ഊരി മാറ്റി ആ പടച്ചട്ട ധരിച്ചു. കൈകളും കാലുകളും മുഖത്തിന്റെ ഭാഗങ്ങളും മറയുന്ന വിധത്തിലുള്ള ഒരു പടച്ചട്ടയായിരുന്നു അത്. അത് ധരിച്ചു കഴിഞ്ഞതും അതിനു ചുറ്റും വല്ലാത്തൊരു തിളക്കം പ്രത്യക്ഷപ്പെട്ടു. സാവധാനം ആ പടച്ചട്ട ആയുധം പോലെ തന്നെ അവന്റെ ശരീരത്തിലേക്ക് അലിഞ്ഞു ചേർന്നു. അവൻ പഴയതുപോലെ തന്റെ ഡ്രസ്സുകൾ തിരികെ അണിഞ്ഞതിനു ശേഷം ആ മുറിയിലേക്ക് തിരികെ വന്നു. ദുർഗ വന്നിട്ടുണ്ടായിരുന്നില്ല. അവൻ മനസ്സിൽ ആ പടച്ചട്ടയെക്കുറിച്ച് ഒന്ന് സ്മരിച്ചു നോക്കി. ഇട്ടിരുന്ന ഡ്രസ്സുകൾക്കും പുറമേയായി ആ പടച്ചട്ടകൾ തെളിഞ്ഞു വരുന്നത് അവൻ അത്ഭുതത്തോടുകൂടി കണ്ടു. ആഹാ, കൊള്ളാലോ മോനെ. ദുർഗയുടെ ശബ്ദം കേട്ടാണ് അവൻ തിരിഞ്ഞു നോക്കിയത്. അവളും ആ പടച്ചട്ടകൾ അണിഞ്ഞുകൊണ്ടാണ് പുറത്തേക്ക് വന്നത്. അവൻ അവളെ സൂക്ഷിച്ചു നോക്കി. യുദ്ധസന്നദ്ധയായി നിൽക്കുന്ന ഒരു രാജകുമാരി തന്നെ. അരയിൽ കിടന്ന ഉറയിൽ നിന്നും അവൾ ആ വാളൂരി കയ്യിലേക്കെടുത്തു. കണ്ണഞ്ചിക്കുന്നൊരു പ്രകാശം ആ മുറി മുഴുവനും നിറഞ്ഞു. കണ്ണു കാണാനാവാത്ത അവസ്ഥ പോലെ ആ വാൾ അവളുടെ കയ്യിലിരുന്ന് വെട്ടിത്തിളങ്ങി. പ്രാഗൽഭ്യമുള്ളൊരു യോദ്ധാവിനെ പോലെ തന്റെ കയ്യിലിരുന്ന വാൾ അവൾ ഒന്ന് ഇടവും വലവും കറക്കി ചുഴറ്റി. അടുത്ത നിമിഷം അവളുടെ ആഗ്രഹപ്രകാരം ആ വാൾ കയ്യിൽ നിന്നും അപ്രത്യക്ഷമായി. പടച്ചട്ടകൾ മാഞ്ഞു. പഴയ ദുർഗയായി അവൾ ആദിയുടെ മുന്നിൽ നിന്നു. പക്ഷെ കണ്ണുകൾക്ക് മാത്രം ആ പച്ച നിറം. അടുത്ത നിമിഷം തന്റെ ഉള്ളിൽ എന്തൊക്കെയോ സംഭവിക്കുന്നത് പോലെ ആദിക്ക് തോന്നി. മന്ത്രോച്ചാരണങ്ങൾ, മണികൾ മുഴങ്ങുന്ന ശബ്ദം, കുഴൽ വിളികൾ, വാദ്യഘോഷങ്ങൾ, ആർപ്പുവിളികൾ. അവന്റെ ഓർമ്മകൾ പതുക്കെ അഞ്ഞൂറ് വർഷങ്ങൾക്ക് പുറകിലേക്ക് പോവുകയായിരുന്നു. അവന്തി മഹാസാമ്രാജ്യത്തിലെ അതിമനോഹരമായ രാജകൊട്ടാരം. മഹാരാജാവായിരുന്ന രണദേവ ഗൗഡരുടെ മരണം കഴിഞ്ഞിട്ട് ഒരു വർഷം തികയുന്നു. മഹാരാജാവിനെ മന്ത്രതന്ത്രങ്ങളാൽ ഇല്ലായ്മ ചെയ്ത കൗശല്യനെ മല്ലയുദ്ധത്തിൽ വധിച്ച മഹാസേനാധിപതി മാനവേദരുദ്രന്റെയും കുമാരി രത്നപ്രഭയുടെയും വിവാഹ ദിവസമായിരുന്നു അന്ന്. ചെറുപ്പം മുതൽ പരസ്പരം പ്രണയിച്ചിരുന്ന അവർ ഒന്നിക്കുന്നതിൽ ആ രാജ്യം ഒന്നടങ്കം സന്തോഷിച്ചിരുന്നു. സർവ്വപ്രൗഢിയും വിളിച്ചോദിക്കുന്ന വിധത്തിൽ ആ രാജകൊട്ടാരം എല്ലാ വിധത്തിലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. രാജസഭയുടെ പ്രധാന ഭാഗത്തുള്ള രാജസിംഹാസനത്തിന് ഇടതുവശത്തുള്ള ഇരിപ്പിടത്തിൽ അമ്മ മഹാറാണിയും രത്നപ്രഭയുടെ മാതാവുമായ റാണി ലക്ഷ്മി ദേവ ഗൗഡർ.
തൊട്ടടുത്തു തന്നെയുള്ള ഇരിപ്പിടത്തിൽ മന്ത്രിപ്രമുഖൻ നരസിംഹൻ. സമീപ രാജ്യങ്ങളിൽ നിന്നും ക്ഷണിക്കപ്പെട്ടെത്തിയ അതിഥികളെല്ലാം രാജസഭയിലെ അലങ്കരിച്ച ഇരിപ്പിടങ്ങളിൽ ആസനസ്ഥരാണ്. സഭയുടെ ഒരു വശത്ത് അരങ്ങേറുന്ന നൃത്തങ്ങളും സംഗീത സദസ്സുകളും. സഭയുടെ നടുവിൽ രാജവിവാഹത്തിന് ഉചിതമായ വിധത്തിൽ അലങ്കരിച്ചിരിക്കുന്ന വിവാഹ മണ്ഡപം. ആ വിവാഹ മണ്ഡപത്തിന് നടുവിൽ തയ്യാറാക്കിയിരിക്കുന്ന ഹോമകുണ്ടത്തിനു ചുറ്റും രാജഗുരു പരമഹംസ ഗുരുക്കളുടെ നേതൃത്വത്തിൽ തന്ത്രിമാർ പൂജകളിൽ ഏർപ്പെട്ടിരിക്കുന്നു. പുറത്ത് വീഥികളിൽ തങ്ങളുടെ സ്നേഹഭാജനമായ രാജകുമാരിയുടെയും മഹാവീരനായ മാനവേദരുദ്രന്റെയും വിവാഹത്തിൽ ആഹ്ലാദഭരിതരായി ആനന്ദ നൃത്തമാടുകയാണ് ജനങ്ങൾ. തെരുവിൽ മുഴുവൻ ദീപങ്ങൾ കത്തിക്കുന്ന മറ്റൊരു ജനക്കൂട്ടം. അവർക്ക് പലവിധത്തിലുള്ള സമ്മാനങ്ങളും ധനവും ദാനം ചെയ്യുന്ന രാജഭടന്മാർ. അമ്പലങ്ങളിൽ കുമാരിക്കും രുദ്രനും വേണ്ടിയുള്ള പ്രത്യേക പൂജകൾ നടക്കുന്നു. നാടെങ്ങും ആഹ്ലാദത്തിമർപ്പിൽ മതിമറന്നു നിൽക്കുന്ന ഒരു രാവ്.
മഹാസേന മഹാവീര സർവസേനാധിപതി മാനവേദരുദ്രവരടിയാർ എഴുന്നള്ളുന്നു.
പാറാവുകാരന്റെ അറിയിപ്പ് ആ രാജസഭയിൽ മുഴങ്ങി. അറിയിപ്പിന് പിന്നാലെ ആദ്യം സഭയിലേക്ക് എത്തിയത് കാലാകാലങ്ങളായി അവന്തി മഹാരാജ്യത്തിന്റെ സേനാ നേതൃത്വം അലങ്കരിക്കുന്ന കുടുംബമായ വരടിയാർ കുടുംബത്തിലെ മുൻ സൈന്യാധിപനും മാനവേദരുദ്രന്റെ പിതാവുമായ ഗണശേഖര വരടിയാറും അദ്ദേഹത്തിന്റെ പത്നിയും മാനവേദരുദ്രന്റെ മാതാവുമായ സാരംഗി വരടിയാറുമായിരുന്നു. അതിനു പുറകിലായി മാനവേദരുദ്രന്റെ അംഗരക്ഷകരായ പത്തുപേർ: വജ്രബാഹു, വിചിത്രരൂപൻ, അക്രൂരൻ, ശ്രുതികൻ, ഭൈരവൻ, കൃപന്തരൻ, വികർണൻ, രൗദ്രകർമ്മൻ, ഉഗ്രസേനൻ, ചിത്രവർമ്മൻ എന്നിവർ രാജസഭയിലേക്ക് വന്നു. അവർ നടപ്പാതയുടെ ഇരുവശത്തുമായി അവരുടെ വാളുകൾ മുകളിലേക്ക് ഉയർത്തി ചരിച്ച് അതിന്റെ മുനകൾ ഇരുവശത്തു നിന്നും പരസ്പരം മുട്ടുന്ന വിധത്തിൽ ചേർത്തു പിടിച്ചു. വാളുകൾ കൊണ്ടൊരുക്കിയ ആ കൂടാരത്തിന്റെ അടിയിൽ കൂടി വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ മാനവേദരുദ്രൻ രാജസഭയിലേക്ക് എഴുന്നള്ളി. തൊട്ടുപുറകിൽ മാനവേദരുദ്രന്റെ സുപ്രധാന അംഗരക്ഷകനായ വീരഭദ്രൻ. ആ രാജ്യത്തിന്റെ സുരക്ഷാ കവചത്തിന്റെ നെടും തൂണുകളായിരുന്നു ആ പന്ത്രണ്ട് പേർ. മണ്ഡപത്തിന്റെ അടുത്തെത്തിയ മാനവേദരുദ്രൻ രാജഗുരുവിന്റെ കാൽ തൊട്ട് വന്ദിച്ച് അനുഗ്രഹം വാങ്ങി. അത് കഴിഞ്ഞ് മാതാപിതാക്കളുടെയും അമ്മ മഹാറാണിയുടെയും അടുത്ത് ചെന്ന് അനുഗ്രഹം വാങ്ങിയതിനു ശേഷം തിരിഞ്ഞ് സഭയെ നോക്കി കൈകൾ ഉയർത്തി.
മഹാസേന മഹാവീര മഹാസേനാധിപതി മാനവേദരുദ്രവരടിയാർ നീണാൾ വാഴട്ടെ, നീണാൾ വാഴട്ടെ.
മഹാസേന, മഹാവീര, മഹാസേനാധിപതി മാനവേദരുദ്രവരടിയാർ നീണാൾ വാഴട്ടെ, നീണാൾ വാഴട്ടെ. സദസ്സിൽ നിന്നും ഇടിമുഴക്കം പോലെ അഭിവാദ്യങ്ങൾ ഉയർന്നു. ജനങ്ങളും പൗരപ്രമുഖരും സാമന്തരും മാനവേദരുദ്രനെ പ്രകീർത്തിച്ചും കൊണ്ട് അഭിവാദ്യങ്ങൾ അർപ്പിച്ചു. മാനവേദരുദ്രൻ സിംഹാസനത്തിനടുത്ത് തനിക്കായി ഒരുക്കിയ ഇരിപ്പിടത്തിൽ ആസനസ്ഥനായി. രുദ്രന്റെ അംഗരക്ഷകർ ആ ഇരിപ്പിടത്തിന് ചുറ്റിൽ അണിനിരന്നു. അല്പം കഴിഞ്ഞ് രാജസഭയുടെ കവാടത്തിൽ നിന്നും പാറാവുകാരന്റെ അടുത്ത സന്ദേശം മുഴങ്ങി.
അവന്തിരാജ്യ മഹാരാജ വീരശൂര രണദേവഗൗഡ മഹാകുലപതിയുടെ പുത്രി സർവലോക പ്രിയങ്കരി ദാനപ്രിയ കരുണപ്രദായിനി ന്യായദർശിനി സർവസുന്ദരി കുമാരി രത്നപ്രഭാദേവി എഴുന്നള്ളുന്നു.
വാദ്യമേളങ്ങളുടെയും ആർപ്പുവിളികളുടെയും അകമ്പടിയോടെ സർവാഭരണ വിഭൂഷിതയായി ചുവന്ന പട്ടിനാൽ നിർമ്മിച്ച വസ്ത്രങ്ങളും അണിഞ്ഞ് അപ്സരസുകളെ വെല്ലുന്ന സൗന്ദര്യത്തിടമ്പായ കുമാരി തന്റെ തോഴിമാരാൽ ആനയിക്കപ്പെട്ടുകൊണ്ട് സദസ്സിലേക്ക് മന്ദം മന്ദം നടന്നു വന്നു. സദസ്സിലുണ്ടായിരുന്നവരിൽ കുമാരിയെ മോഹിച്ചിരുന്ന സാമന്തരാജ്യങ്ങളിലെ കുമാരന്മാർ തെല്ലൊരു അസൂയയോടെ മാനവേദരുദ്രനെ നോക്കി. സദസ്സിലേക്കെത്തിയ കുമാരി രാജഗുരുവിന്റെ അനുഗ്രഹം വാങ്ങിയതിനു ശേഷം അമ്മ മഹാറാണിയുടെ അടുത്തേക്ക് ചെന്ന് അമ്മയുടെ കാൽ തൊട്ട് വന്ദിച്ചു. അമ്മ മഹാറാണി ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേറ്റ് കുമാരിയെ ആലിംഗനം ചെയ്ത് നെറുകയിൽ ചുംബിച്ചു. അമ്മ മഹാറാണിയുടെ ഇരു കവിളുകളിലും സ്നേഹചുംബനം നൽകിയതിനു ശേഷം കുമാരി വലതുവശത്തിരിക്കുകയായിരുന്ന മാനവേദരുദ്രനെ നോക്കി കണ്ണൊന്നു ചിമ്മി മനം മയക്കും വിധം ചിരിച്ചു. സർവാലങ്കാര വിഭൂഷിതയായി അന്നനട നടന്ന് സദസ്സിലേക്ക് കയറി വന്ന കുമാരിയുടെ മനം മയക്കുന്ന സൗന്ദര്യത്തിൽ മുഴുകിയിരുന്ന രുദ്രൻ മഷിയെഴുതിയ ആ കരിനീലമിഴികളുടെ കുസൃതി നിറഞ്ഞ നോട്ടമേറ്റ് മലരമ്പ് കൊണ്ടതുപോലെ നെഞ്ചിൽ കൈ അമർത്തി പുറകിലേക്ക് ചാഞ്ഞു. അത് കണ്ടുനിന്ന കുമാരിയുടെ തോഴിമാരുടെ ചിരിയുടെ അലകൾ ആ സദസ്സിൽ മുഴങ്ങി. അവന്റെ കുസൃതി കണ്ട് ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരി മറ്റാരും കാണാതെ കടിച്ചമർത്തുന്നതിനിടയിൽ അടുത്തുനിന്ന തോഴിമാരുടെ നഖങ്ങൾ കുമാരിയുടെ കൈകളിൽ ചെറുവേദന നൽകിക്കൊണ്ട് അമർന്നു. കപടദേഷ്യത്തോടെ തോഴിമാരെ നോക്കിക്കൊണ്ട് തന്റെ ഇരിപ്പിടത്തിലേക്കിരുന്ന കുമാരിയുടെ കവളുകൾ നാണത്താൽ ചുവന്നു തുടുത്തു. അവിടെ ഇരുന്നും കൊണ്ട് കണ്ണുകളാൽ പരസ്പരം കഥ പറഞ്ഞുകൊണ്ടിരുന്ന കുമാരിയെയും രുദ്രനെയും ഉണർത്തിയത് മുഹൂർത്തത്തിന് സമയമായി എന്ന രാജഗുരുവിന്റെ പ്രഖ്യാപനമാണ്. മാതാപിതാക്കളോടും അംഗരക്ഷകരോടുമൊപ്പം മാനവേദരുദ്രൻ വിവാഹമണ്ഡപത്തിന് നേർക്ക് നടന്നു. അടുത്തെത്തിയ മാനവേദരുദ്രനെ കൈപിടിച്ച് രാജഗുരു വിവാഹമണ്ഡപത്തിലേക്ക് കയറ്റി. അവനു പുറകെ രുദ്രന്റെ മാതാപിതാക്കളും മണ്ഡപത്തിലേക്ക് കയറി വന്നു. രുദ്രന്റെ അംഗരക്ഷകർ താഴെ വിവാഹമണ്ഡപത്തിനു ചുറ്റും നിരന്നു നിന്നു. അവർ നിന്നു കഴിഞ്ഞതും കുമാരിയെ വാദ്യമേളങ്ങളോടെ ആനയിച്ചും കൊണ്ട് തോഴിമാരും മണ്ഡപത്തിലേക്കെത്തി. അമ്മ മഹാറാണിയോടൊപ്പം കുമാരിയും വിവാഹമണ്ഡപത്തിലേക്ക് കയറി രുദ്രന്റെ തൊട്ടടുത്തായി നിന്നു. കുമാരി അടുത്തേക്ക് വന്നു നിന്നതും പതുക്കെ തല താഴ്ത്തിയ രുദ്രൻ മുഖം കുമാരിയുടെ ചെവിക്കരികിലേക്ക് അടുപ്പിച്ചു. ഉടുരാജമുഖി മൃഗരാജകടി ഗജരാജ വിരാജിത മന്ദഗതി. അടുത്ത നിമിഷം മണ്ഡപത്തിനു ചുറ്റും നിൽക്കുന്നവർ കണ്ടത് തലതിരിച്ച് രുദ്രന്റെ കയ്യിൽ കടിക്കുന്ന രാജകുമാരിയാണ്. ഔ, പതുക്കെ കടിക്കൂ. കൈതിരുമിക്കൊണ്ടുള്ള രുദ്രന്റെ പറച്ചിൽ കേട്ട് ചുറ്റിനും അമർത്തിയുള്ള ചിരികൾ മുഴങ്ങി. അല്പം ദേഷ്യം വന്നാൽ പിടിച്ചു കടിക്കുന്ന കുമാരിയുടെ സ്വഭാവമറിയാവുന്ന തോഴിമാരും ബന്ധുജനങ്ങളുമായിരുന്നു ആ ചിരിച്ചത്. മണ്ഡപത്തിൽ നിന്നും രാജഗുരുവിന്റെ നേതൃത്വത്തിൽ മന്ത്രോച്ചാരണങ്ങളും വാദ്യമേളങ്ങളും ഉയർന്നു. രാജഗുരു എടുത്തു നൽകിയ താമരയിൽ തീർത്ത വരണമാല്യം കിഴക്കു പടിഞ്ഞാറായി നിന്നുകൊണ്ട് കുമാരി രുദ്രന്റെ കഴുത്തിൽ ചാർത്തി അവനെ തന്റെ ഭർത്താവായി വരിച്ചു.
അതിനുശേഷം രാജഗുരു പൂജിച്ചു നൽകിയ താലിമാല രുദ്രൻ കുമാരിയുടെ കഴുത്തിലണിയിച്ചു. അതിനു പിന്നാലെ താമരമാലയും കുമാരിയെ അണിയിച്ചു. ശംഖനാദങ്ങളും വാദ്യഘോഷങ്ങളും മുറുകി. നാലു ഭാഗത്തു നിന്നും തോഴിമാരും അംഗരക്ഷകരും സാമന്തരുമെല്ലാം അവരുടെ മേൽ പുഷ്പവൃഷ്ടി നടത്തി. വിവാഹ മുഹൂർത്തം അറിയിച്ചുകൊണ്ടുള്ള കരിമരുന്ന് പ്രയോഗം രാജ്യമൊട്ടാകെ പല ഭാഗങ്ങളിലായി നടന്നു. ആരാധനാലയങ്ങളിൽ പ്രാർത്ഥനകളും മണിമുഴക്കങ്ങളും ഉച്ചത്തിലുയർന്നു. രാജഗുരു അവരുടെ വസ്ത്രാഗ്രങ്ങൾ കൂട്ടിക്കെട്ടി രുദ്രന്റെ വലത് കൈയിലേക്ക് കുമാരിയുടെ വലത് കൈ വെച്ചുകൊടുത്തു. രാജഗുരു പറഞ്ഞതുപോലെ ഹോമാഗ്നിയെ മൂന്ന് പ്രാവശ്യം വലം വെച്ചതിനു ശേഷം കുമാരിയുടെ നെറുകിൽ സിന്ദൂരമണിയിച്ച് വിവാഹ ചടങ്ങുകൾ പൂർത്തിയാക്കി. വിവാഹത്തിന് ശേഷം നടന്നത് മാനവേദരുദ്രന്റെ കിരീടധാരണ ചടങ്ങായിരുന്നു. മറ്റു കിരീടാവകാശികളില്ലായിരുന്ന അവന്തി മഹാസാമ്രാജ്യത്തിലെ കുമാരിയുടെ ഭർത്താവായ മാനവേദരുദ്രനെ അടുത്ത കിരീടാവകാശിയായി വാഴിക്കുന്നതിൽ ഏവർക്കും സർവാത്മനാ സമ്മതമായിരുന്നു. അതിനുവേണ്ടിയുള്ള പൂജകളും മുറ പോലുള്ള ചടങ്ങുകളും കഴിഞ്ഞ് മാനവേദരുദ്രനെ രാജഗുരു സിംഹാസനത്തിലേക്ക് ആനയിച്ചു. സിംഹാസനത്തിലിരുന്ന രുദ്രന്റെ ഇടതുവശത്തായി അടുത്ത റാണിയായ കുമാരി രത്നപ്രഭയും ഇരുന്നു. മന്ത്രോച്ചാരണങ്ങളുടെ അകമ്പടിയോടെ പരമഹംസ ഗുരുക്കൾ രാജകിരീടം മാനവേദരുദ്രന്റെ ശിരസിലേക്ക് വെച്ച് കിരീടധാരണം നിർവഹിച്ചു.
മഹാസേന മഹാവീര രാജരാജ മാനവേദരുദ്രപരടിയാർ മഹാരാജാവ് നീണാൾ വാഴട്ടെ. മഹാറാണി രത്നപ്രഭാദേവി നീണാൾ വാഴട്ടെ.
ഇടിമുഴക്കം പോലെ മുഴങ്ങിയ ആർപ്പുവിളികൾക്കൊപ്പം പുഷ്പവൃഷ്ടിയും അവർക്കുമേൽ നടന്നു. ചടങ്ങുകൾക്ക് ശേഷം ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിനായി മാനവേദരുദ്രനും കുമാരിയും കൊട്ടാരത്തിലെ മട്ടുപ്പാവിലേക്ക് എഴുന്നള്ളി. തങ്ങളുടെ ഇഷ്ടഭാജനങ്ങളായ കുമാരനെയും കുമാരിയെയും മട്ടുപ്പാവിൽ ഒരുമിച്ച് കണ്ട ജനങ്ങൾ ആഹ്ലാദഭരിതരായി ആർത്തു വിളിച്ചു. അവർക്ക് നേരെ താഴെ നിന്നുമെറിഞ്ഞ പുഷ്പഹാരങ്ങൾ അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു പറന്നു. കൊട്ടാരത്തിനു മുകളിൽ ഉദിച്ചുയർന്നു നിൽക്കുന്ന പൂർണ്ണചന്ദ്രനെ സാക്ഷി നിർത്തി രുദ്രൻ കുമാരിയെ മാറോട് ചേർത്ത് തന്റെ ഉടവാളുയർത്തി ജനങ്ങളെ അഭിസംബോധന ചെയ്തു. സുഖവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും ജനങ്ങൾക്ക് വാഗ്ദാനം നൽകിയതിനു ശേഷം ഇരുവരും മട്ടുപ്പാവിൽ നിന്നും തിരികെ കൊട്ടാരത്തിനകത്തേക്ക് സൽക്കാരം നടക്കുന്നിടത്തേക്ക് പോയി. ജനങ്ങളും അവർക്ക് വേണ്ടി ഒരുക്കിയിരുന്ന സൽക്കാര പന്തലുകളിലേക്ക് ഭക്ഷണം കഴിക്കുന്നതിനായി നീങ്ങി. അതേസമയം അകലെ അവന്തി രാജ്യത്തിന്റെ അതിർത്തിയിലുള്ള കവാടത്തിന്റെ ഗോപുരത്തിന് മുകളിൽ ഇരുട്ടുപോലെ കറുത്തിരുണ്ട ഒരു കഴുകൻ കണ്ണുകളടച്ചിരിക്കുന്നുണ്ടായിരുന്നു. അല്പനേരം കഴിഞ്ഞ് വരാൻ പോകുന്ന ദുരന്തങ്ങൾക്ക് മുന്നോടി എന്നതുപോലെ ഉറക്കെ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് ആ കഴുകൻ മുകളിലേക്ക് പറന്നുയർന്ന് മേഘങ്ങൾക്കിടയിൽ മറഞ്ഞു. മാനവേദരുദ്രന്റെയും കുമാരി രത്നപ്രഭയുടെയും ആദ്യരാത്രിയായിരുന്നു അന്ന്. സുഗന്ധപൂരിതമായ പൂക്കളാൽ അലങ്കരിച്ച മണിയറ. അതിവിശാലമായ മണിയറയുടെ മട്ടുപ്പാവിലേക്ക് തുറക്കുന്ന വാതിലിൽ കൂടി നോക്കിയാൽ മുകളിൽ ആകാശത്ത് പാൽനിലാ വെളിച്ചം തൂകുന്ന പൂർണ്ണചന്ദ്രനെ കാണാം. പൗരാണിക കൊത്തുപണികളാൽ മനോഹരമായ മുറിയുടെ ഒരു വശത്തായി നീരാടുവാൻ വേണ്ടിയുള്ള ചെറിയൊരു ജലാശയം. അതിൽ സുഗന്ധതൈലങ്ങൾ ഒഴിച്ച ജലം നിറച്ചിരിക്കുന്നു. ആ ജലത്തിന് മീതെ ഒഴുകി പരന്നു കിടക്കുന്ന ചുവന്ന റോസാദലങ്ങൾ. സ്വർണ്ണ നിറമാർന്ന പട്ടുനൂൽ നാരുകളാൽ ഇഴ അല്പം അകത്തി നെയ്തെടുത്ത് സുതാര്യമായ തിരശീലകളാൽ മറച്ച് വലിയൊരു സപ്രപഞ്ചക്കട്ടിൽ ആ മുറിക്കു നടുവിലായി കിടക്കുന്നുണ്ട്.
കട്ടിലിനോട് ചേർന്നുള്ള പീഠങ്ങളിൽ വെച്ചിരിക്കുന്ന സ്വർണ്ണപാത്രങ്ങളിൽ ഒരുക്കി വെച്ചിരിക്കുന്ന വിവിധ തരത്തിലുള്ള പഴവർഗ്ഗങ്ങൾ. ആ മുറിയുടെ തന്നെ അല്പം മാറിയ ഒരു ഭാഗത്ത് തിരശീലകൾ വെച്ച് മറച്ചതിനുമപ്പുറം തങ്ങളുടെ മനോഹരമായ വിരലുകളാൽ വീണകൾ മീട്ടി അനുരാഗഗീതങ്ങൾ ആലപിക്കുന്ന തോഴിമാർ. പട്ട് വിരിച്ച് പുഷ്പങ്ങൾ വിതറിയ സപ്രപഞ്ചക്കട്ടിലിൽ തന്റെ കുമാരിയുടെ വരവും കാത്തിരിക്കുകയാണ് മാനവേദരുദ്ര വരടിയാർ. അല്പസമയം കഴിഞ്ഞ് ആ മണിയറയുടെ വാതിലുകൾ തുറക്കപ്പെട്ടു. കുസൃതികൾ പറഞ്ഞ് ചിരിക്കുന്ന തോഴികളാൽ ആനയിക്കപ്പെട്ട് കുമാരി ആ വാതിൽ കടന്നകത്തേക്ക് വന്നു. ഇളം നീല പട്ടുവസ്ത്രം ധരിച്ച് മൂടുപടമണിഞ്ഞ് നമ്രമുഖിയായി കുമാരി ആ സപ്രപഞ്ചക്കട്ടിലിന്റെ കാൽക്കൽ വന്നു നിന്നു. കൂടെ വന്ന തോഴിമാർ കുമാരിയുടെ കാതുകളിൽ കുസൃതി നിറഞ്ഞ രഹസ്യം പറഞ്ഞിട്ട് കിലുകിലാ ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി ആ മണിയറയുടെ വാതിലുകൾ ചാരി. കട്ടിലിൽ നിന്നും എഴുന്നേറ്റ മാനവേദൻ കുമാരിയുടെ അടുത്തേക്ക് ചെന്ന് മുഖപടം മുകളിലേക്ക് മാറ്റിയതിനു ശേഷം അവളുടെ താടിയിൽ പിടിച്ച് മുഖം മുകളിലേക്ക് ഉയർത്തി. ചന്ദ്രന്റെ മുഖശോഭയുള്ളവളെ എന്ന് സദസ്സിൽ വെച്ച് പറഞ്ഞത് വെറുതെയല്ല കുമാരി. ദാ നോക്കൂ, കുമാരിയുടെ മുഖം കണ്ട് നാണിച്ച് ചന്ദ്രൻ മേഘങ്ങൾക്കിടയിൽ മറഞ്ഞത് കണ്ടു. അതുവരെ തിളങ്ങി നിന്ന ചന്ദ്രൻ അവളെ കണ്ടതും മേഘങ്ങൾക്കിടയിൽ മറഞ്ഞത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മാനവേദൻ കുമാരിയോട് കളി പറഞ്ഞു. പിന്നെ ബാക്കി പറഞ്ഞത് സിംഹരാജന്റെ പോലെ ഒതുങ്ങിയ അരക്കെട്ടും പിടിയാനയെ പോലെയുള്ള നടത്തവും <laughs> അതുമുള്ളത് തന്നെയല്ലേ. ചിരിച്ചും കൊണ്ട് അല്പം കുസൃതിയോടെ അവളുടെ ചുറ്റും നടന്നും കൊണ്ടവൻ പറഞ്ഞു. അതിന് മറുപടിയൊന്നും പറയാതെ നീണ്ടിടം പെട്ട കണ്ണുകൾ കൊണ്ട് അവനെ കൂർപ്പിച്ചൊന്ന് നോക്കിയതിനു ശേഷം കടിക്കാനാഞ്ഞ അവളുടെ കവളിൽ പിടിച്ചുകൊണ്ട് പൂർണ്ണചന്ദ്രൻ മുറിയിൽ ഉദിച്ചതുപോലെ തിളങ്ങിയ ആ മുഖത്തേക്ക് നോക്കി രുദ്രൻ നിർനിമേഷനായി നിന്നു. അവന്റെ കണ്ണുകളിൽ പ്രേമവും കാമവും ഒരുപോലെ തിളങ്ങി. മുഖമുയർത്തി അവന്റെ കണ്ണുകളിലേക്ക് നോക്കിയ കുമാരിയുടെ മഷിയെഴുതി കറുപ്പിച്ച നീണ്ടുവിടർന്ന പേടമാൻമിഴികൾ ചഞ്ചലമായി തുടരെ തുറന്നടഞ്ഞു. ചുംബനദാഹത്താൽ പുറത്തേക്ക് മലർന്ന ആ പവിഴച്ചുണ്ടുകൾ പാതി തുറന്ന് വിറകൊണ്ടു. ഇരു കൈകൾ കൊണ്ടും കുമാരിയുടെ മുഖം പതുക്കെ പിടിച്ചുയർത്തി ആ ചുണ്ടുകളിലേക്ക് അവൻ മുഖം താഴ്ത്തി. രുദ്രന്റെ ചുണ്ടുകളെ സ്വീകരിക്കുവാൻ കാൽവിരലുകളിൽ കുത്തി മുകളിലേക്കുയർന്ന കുമാരിയുടെ വിടർന്ന ചുണ്ടുകളെ മുഴുവനുമായി വിഴുങ്ങിക്കൊണ്ട് അവളുടെ വായിലേക്ക് അവന്റെ നാവ് ഓളിയിട്ടിറങ്ങി. പ്രേമത്തിന്റെ, ശൃംഗാരത്തിന്റെ, രതിയുടെ സമ്മോഹനമായ സമ്മേളനം. നിമിഷങ്ങൾ നിശ്ചലമായതുപോലെ പരസ്പരം പുണർന്നുകൊണ്ട് വായിലെ തേൻ നുകർന്നും പങ്കുവെച്ചും ആത്മാവുകൾ ഒന്നാകും വിധത്തിൽ സുദീർഘമായൊരു ചുംബനം. ശ്വാസം കിട്ടാതെ വന്നപ്പോഴാണ് ആ ചുംബനത്തിൽ നിന്നും അവർ ഇരുവരും അകന്നു മാറിയത്. കിതച്ചും കൊണ്ട് പരസ്പരം നോക്കി അവരുടെ കണ്ണുകൾ എന്തിനോ വേണ്ടി ദാഹിച്ചു. ചുവന്നു തുടുത്ത മുഖവുമായി അവനെ നോക്കിയ കുമാരിയെ ഇരു കൈകളിലും കോരിയെടുത്ത് അവൻ കട്ടിലിലേക്ക് നടന്നു.
മെത്തയിൽ കിടത്തിയതിനു ശേഷം അവളെ നോക്കി നിന്ന് അവന് നേരെ അവൾ ഇരു കൈകളും നീട്ടി ക്ഷണിച്ചു. വിടർത്തിപ്പിടിച്ച കൈകൾക്കിടയിലേക്ക് കയറിയ അവനെ അവൾ വാരിപ്പുണർന്ന് നെഞ്ചോട് ചേർത്തു. അവളുടെ ചുണ്ടുകളിലും കണ്ണുകളിലും നെറ്റിത്തടത്തിലും ഓടി നടന്ന അവന്റെ ചുണ്ടുകൾ ക്രമേണ അവളുടെ കഴുത്തിലേക്ക് നീങ്ങി. അവന്റെ ചുണ്ടുകൾക്ക് മേയാൻ ഇടം നൽകിക്കൊണ്ട് അവൾ തല മുകളിലേക്ക് ചരിച്ചു വെച്ചു. കഴുത്തിലിഴഞ്ഞ ചുണ്ടുകൾ കാതുകളിലേക്ക് എത്തിയപ്പോ അവൾ അവന്റെ മുടിയിഴകളിലൂടെ കൈകോർത്ത് ഇക്കിളി കൊണ്ട് ചിരിച്ചു. അവന്റെ കൈകൾ ക്രമേണ അവളുടെ ശരീരത്തിൽ കൂടി താഴേക്കിറങ്ങി. താമരനൂലിനിടയില്ലാത്ത വിധത്തിൽ നിറഞ്ഞു നിന്ന അവളുടെ മാറിടത്തിൽ വിശ്രമിച്ച അവന്റെ കൈകൾ അവയുടെ മുഴുപ്പും മാർദ്ദവും അറിഞ്ഞു. വസ്ത്രങ്ങൾ അഴിഞ്ഞു മാറിയതറിയാതെ അവർ ഇണചേരുന്ന രണ്ട് നാഗങ്ങളായി മാറി. പുതുരുചികൾ അറിഞ്ഞുകൊണ്ട് അവന്റെ ചുണ്ടുകളും നാവും അവളുടെ ശരീരത്തിൽ ഓടി നടന്നു. പുരുഷന്റെയും ശക്തിയുടെയും സമ്മേളനം. അതിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് പുറത്ത് പ്രകൃതി പൂത്തുലഞ്ഞു നിന്നു. ആദ്യ രതിയുടെ സുഖവും വേദനയും പകർന്നുകൊണ്ട് അവൻ അവളിലേക്ക് ഇറങ്ങുമ്പോൾ അവനെ സ്വന്തം ശരീരത്തിലേക്ക് ആവാഹിക്കാനെന്ന മട്ടിൽ ഇരു കരങ്ങളും കാലുകളും കൊണ്ട് അവനെ വരിഞ്ഞു മുറുക്കി അവനോടൊപ്പം രതിയുടെ താളങ്ങൾ ആടി തിമിർക്കുകയായിരുന്നു അവളും. രതിയുടെ കുന്നുകൾ കയറി ഇറങ്ങി തളർന്ന് കമിഴ്ന്നു കിടന്ന് മയങ്ങുന്ന അവന്റെ മുതുകിൽ നഖങ്ങളാൽ ചിത്രങ്ങൾ വരച്ച് മൂളിപ്പാട്ടോടെ പുറത്ത് നിലാവിലേക്ക് കണ്ണുനട്ട് കിടക്കുകയാണ് കുമാരി. പെട്ടെന്നാണ് പുറത്ത് മട്ടുപ്പാവിലെ കൈവരികളിൽ ഒരു കഴുകൻ പറന്നു വന്നിരുന്നത് അവൾ കണ്ടത്. ആ കഴുകന്റെ നോട്ടം കണ്ട് ഭയന്നുപോയ കുമാരി കൈകൾ വീശി അതിനെ ഓടിക്കുവാൻ ശ്രമിച്ചെങ്കിലും ആ കഴുകൻ യാതൊരു കൂസലുമില്ലാതെ അവിടെ തന്നെ ഇരുന്ന് കുമാരിയെ നോക്കുകയായിരുന്നു. അതിന്റെ ആ ഇരിപ്പ് ഒരു അപശകുനം പോലെ തോന്നിയ കുമാരി കട്ടിലിൽ നിന്നും എഴുന്നേറ്റ് കട്ടിലിനരികിലായി ആയുധങ്ങൾ സൂക്ഷിക്കുന്ന തട്ടിൽ നിന്നും ഒരു വാള് വലിച്ചൂരി ആ കഴുകന് നേരെ നടന്നു. മട്ടുപ്പാവിലെ വാതിലിനടുത്തെത്തിയ കുമാരി ആ വാൾ വീശി ഒരിക്കൽ കൂടി ആ കഴുകനെ ഭയപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷേ അനങ്ങാതെ അവിടെ തന്നെ ഇരുന്ന് ആ കഴുകൻ കുമാരിയെ സൂക്ഷിച്ചു നോക്കി. അതിന്റെ കണ്ണുകൾ ചുവപ്പ് നിറത്തിൽ വല്ലാതെ തിളങ്ങി. ആ കഴുകന്റെ കണ്ണുകൾ കുമാരിയുടെ കണ്ണുകളിൽ കോർത്തു നിന്നു. ഏറെ നേരം അതിനെ നോക്കി നിന്നതിന് ശേഷം കുമാരി പതുക്കെ കട്ടിലിൽ കിടക്കുന്ന മാനവേദന് നേരെ തിരിഞ്ഞു. അവിടെ നിന്നും നിർവികാരമായ മുഖത്തോടെ നടന്ന് കട്ടിലിന്റെ അടുത്തേക്കെത്തിയ കുമാരി അല്പനേരം കൂടി അവന്റെ കിടപ്പ് നോക്കി അവിടെ നിന്നു. അതിനുശേഷം വാളുമായി പതുക്കെ കട്ടിലിലേക്ക് കയറിയ അവൾ കമിഴ്ന്നു കിടന്നുറങ്ങുന്ന അവന്റെ ശരീരത്തിനിരുവശത്തുമായി മുട്ടുകാലുകൾ കുത്തി നിന്ന് ഒരിക്കൽ കൂടി അവനെ നോക്കി. തുടരും രുദ്ര അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും ഹൈപ്പുമൊക്കെ നൽകുന്നതിനോടൊപ്പം തന്നെ കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തേക്കണേ. Thank you.
See you soon.